Category number 430/2023 Tradesman Plumber, ആ പോസ്റ്റിലേക്ക് അഡ്വൈസിൻ്റെ ഡീറ്റെയിൽസ് പ്രഡിക്റ്റ് ചെയ്യാമോ എന്നൊരു റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അഡ്വൈസ് വരാനുള്ള പ്രോബബിലിറ്റി എന്താണെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. ബഹുമാനപ്പെട്ട കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ ഈ ഒരു തസ്തികയുടെ അഡ്വൈസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കേസ് കിടപ്പുണ്ട്. കേസിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്നറിയില്ല. പക്ഷേ ഓപ്പൺ അഫിഡവിറ്റ്, അതായത് OA 1502/2024 എന്നുള്ള നമ്പറിലാണ് ആ കേസ് നടക്കുന്നത്. ആ കേസിൻ്റെ അന്തിമ വിധിയുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും അഡ്വൈസുകൾ വിടുന്നത്. നമ്മൾ എത്രയൊക്കെ സൂക്ഷ്മമായിട്ട് നോക്കി അഡ്വൈസിൻ്റെ ആ ഓർഡർ നമ്മൾ പ്രിപ്പയർ ചെയ്താലും എന്തെങ്കിലുമൊക്കെ ഒരു മറ്റ് ഓർഡറുകളുടെയോ മറ്റെന്തെങ്കിലും ചട്ടങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്ന അഡ്വൈസിൻ്റെ ഡീറ്റെയിൽസ് 100% ശരിയാവണമെന്ന് നിർബന്ധമില്ല. മാത്രമല്ല, പുതുതായിട്ട് ഇപ്പോൾ 4% റിസർവേഷൻ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ 18 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ 1% എന്ന് പറയുമ്പോഴത്തേക്ക് ഏതാണ്ട് ഒരു വേക്കൻസിയോളം മിക്കവാറും ഡിഫറെൻ്റ്ലി ഏബിളിന് കൊടുക്കും, ചിലപ്പോൾ കൊടുക്കാതിരിക്കാം. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വേക്കൻസിയും കൂടെ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം മാത്രം ഒരു ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആൾക്ക് കൊടുക്കും. അപ്പോൾ അത് തൽക്കാലം ഉൾക്കൊള്ളിച്ചിട്ടില്ല. വീണ്ടും പറയാണ്, ഇത് സാധ്യത മാത്രമാണ്, 100% ഉറപ്പില്ല. മാത്രമല്ല, ബഹുമാനപ്പെട്ട കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൻ്റെ അന്തിമ വിധിക്ക് അനുസൃതമായിട്ടായിരിക്കും അഡ്വൈസിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുക. സാധാരണ ഒരു തസ്തികയുടെ അഡ്വൈസ് നമ്മൾ കണക്ക് കൂട്ടുന്നത് തൊട്ട് മുമ്പ് ആ തസ്തികയ്ക്ക് വിളിച്ച ലാസ്റ്റ് അഡ്വൈസിൻ്റെ കണ്ടിന്യൂവേഷനായിട്ടാണ് നോക്കുന്നത്. അപ്പോൾ ഞാൻ ഈ തസ്തിക വെച്ച് നോക്കിയപ്പോൾ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ Tradesman പ്ലംബിങ്ങിൻ്റെ ഇതിന് മുമ്പ് വിളിച്ചിരിക്കുന്നത് 2 തവണ വിളിച്ചിട്ടുണ്ട്. 525/2015 കാറ്റഗറി നമ്പരും 752/2021 കാറ്റഗറി നമ്പരും. പക്ഷേ അതിനകത്തൊരു പ്രശ്നമുണ്ട്. ഈ രണ്ട് കാറ്റഗറി നമ്പരും വിളിച്ചിരുന്നത് ഡിസ്ട്രിക്ട് വൈസ് ആപ്ലിക്കേഷനായിരുന്നു. തിരുവനന്തപുരം ജില്ല, അങ്ങനെ പല ജില്ലാടിസ്ഥാനത്തിലായിരുന്നു വിളിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോ ജില്ലയ്ക്കും അഡ്വൈസിൻ്റെ ഡീറ്റെയിൽസ് വ്യത്യാസമായിരിക്കും. പക്ഷേ ഇത്തവണ വിളിച്ചിരിക്കുന്നത് 430/2023 എന്ന് പറഞ്ഞ് വിളിച്ചിരിക്കുന്ന സ്റ്റേറ്റ് വൈഡ് സെലക്ഷനാണ്. അപ്പോൾ സ്റ്റേറ്റ് വൈഡ് സെലക്ഷൻ ആദ്യമായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് റൊട്ടേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫ്രം the beginning ആയിരിക്കും. 1 OC എന്നുള്ള ആ നമ്പർ വെച്ചിട്ടായിരിക്കും ഇതിൻ്റെ തുടങ്ങാൻ സാധ്യത. അപ്പോൾ ഇതുവരെ 18 വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു കാൽക്കുലേഷൻ ഇത് നമ്മുടെ അസംഷനാണ്. ഇതിന് മുമ്പ് ഈ ഡിസ്ട്രിക്ട് വൈസ് വിളിച്ചതുകൊണ്ട് പുതിയത് സ്റ്റേറ്റ് വൈഡ് വിളിക്കുന്നത് പുതിയതായതുകൊണ്ട് ഒരിക്കലും മുമ്പത്തെ ഓരോ ജില്ലയുടെയും കണ്ടിന്യൂഷനായിട്ട് ഒരു കോമൺ ഫിഗർ, ഒരു കോമൺ ടേൺ കിട്ടാത്തത് കൊണ്ട് 100%-വും 99%-വും ഫ്രം the beginning ആയിരിക്കും ടേൺ സ്റ്റാർട്ട് ചെയ്യുന്നത്.
റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് നമ്മൾ അവരുടെ പേരോ മറ്റു കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. റാങ്ക് നമ്പർ മാത്രമേ പറയുന്നുള്ളൂ. അതിനു മുമ്പ് ഒരു കാര്യം ഒന്നുകൂടെ പറയാണ്, 4% റിസർവേഷൻ ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾക്കുണ്ട്. അപ്പോൾ ഫ്രം the beginning ഒന്നാമത്തെ ടേൺ വരുന്നത് OC ആണ്, അത് റാങ്ക് 1-ന് കിട്ടും. രണ്ടാമത്തെ ടേൺ വരുന്നത് ഈഴവ, ബില്ലവ, തീയ എന്ന് പറഞ്ഞ റിസർവേഷൻ കാറ്റഗറിയാണ്, അത് റാങ്ക് 4 പോവും. പിന്നെ ഓപ്പൺ കാറ്റഗറി റാങ്ക് 2. പിന്നെ നാലാമത്തത് SC കാറ്റഗറിക്കാണ്, റാങ്ക് 5-ന് പോവും. പിന്നെ ഓപ്പൺ റാങ്ക് 3. ആറാമത്തത് മുസ്ലിമാണ്, റാങ്ക് 7. ഏഴാമത്തെ ടേണ് ഓപ്പൺ ആണ്, അത് റാങ്ക് 6-ന് പോവും. എട്ടാമത്തെ turn Latin Catholic Anglo Indian ടേണാണ്, അത് റാങ്ക് 11-ന് പോവും. പിന്നെ ഒമ്പതാമത്തെ ടേൺ EWS ആണ്, എക്കണോമിക്കലി വീക്കർ സെക്ഷൻ അല്ലെങ്കിൽ ഫോർവേഡ് കാസ്റ്റ് എന്നുള്ളത്. അപ്പോൾ അത് റാങ്ക് 8 പോകേണ്ടിയിരുന്നത്, പക്ഷേ അത് ഡിലീഷൻ വരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് റാങ്ക് 9-ന് പോകും. റാങ്ക് 9ഉം EWS ആണല്ലോ. പിന്നെ അടുത്ത ടേൺ 10 OBC ആണ്, അത് റാങ്ക് 15-ന് പോകും. 11 OC rank 10-ന് പോകും. 12 SC rank 29. 13 OC rank 12. പിന്നെ 14-ാമത് വരുന്ന ഈഴവ, വില്ലവ, തീയ ആ കാറ്റഗറിക്ക് പോകുന്നത് റാങ്ക് 13-നായിരുന്നു പോകേണ്ടിയിരുന്നത്, പക്ഷേ അതും റിലിങ്ക്വിഷ്മെന്റ് ആണ്, അതുകൊണ്ട് റാങ്ക് 19-ന് പോകും. പിന്നെ 15 OC rank 14-ന് പോകും. 16 മുസ്ലിം റാങ്ക് 16-ന് പോകും. പിന്നെ 17 OC rank 17-ന് പോകും. 18 ഈഴവ, ബില്ലവ, തീയ എന്നുള്ളത് റാങ്ക് 20-ന് പോകും. അപ്പോൾ 18 വേക്കൻസി വരെ നമ്മൾ നോക്കിയിട്ടുണ്ട്. ഇനി 19-ാമത്തെ ടേൺ വരുന്നത് EWS ആണ്. അത് അടുത്തൊരു ഫ്രഷ് വേക്കൻസി റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ EWS അടുത്ത EWSനായിരിക്കും പോകുന്നത്. അപ്പോൾ ഇത്രയാണ് ആ സ്റ്റാറ്റസ്. നമുക്ക് ആ എന്തായാലും കാറ്റിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ വിധിക്കനുസൃതമായിട്ടായിരിക്കും ഇതെല്ലാം ഒന്ന് ഓർക്കുക. പിന്നെ ആ റിസർവേഷൻ 4% ഡിഫറൻഷ്യലി ഏബിൾഡുകാരുടെ 4% റിസർവേഷൻ നമ്മളതിൽ കണക്കൂട്ടിട്ടില്ല എന്നും കൂടെ ഒന്ന് ഓർത്തേക്കണം. അപ്പോൾ ഇതാണ് ഏകദേശം അവസ്ഥ കേട്ടോ.